നമ്മുടെ കാടക്കൂടിൻ്റെ പണി കഴിഞ്ഞു. മൂന്ന് ലെയറിലുള്ള കാടക്കൂടാണ്. ഇത് കാട്ടം വീഴാനായിട്ട് ഷീറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു കൂട്ടിലിടാനുള്ള കുഞ്ഞ് ആയിട്ടുള്ളൂ, ബാക്കിയുള്ളത് ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കണ്. ഇത് പുതിയത് വിരിഞ്ഞ കുഞ്ഞുങ്ങൾ. ഇതിപ്പോൾ അതിന് മുമ്പ് വിരിഞ്ഞ ഏറ്റങ്ങളാണ്. ഇവരൊക്കെ ഇടാനായിട്ടാണ് koodu ഇപ്പോൾ റെഡി ആയിക്കൊണ്ടിരിക്കണേ. കൂടിൻ്റെ ഉള്ളിൽ ഒരു ലൈറ്റ് ഇപ്പോൾ ഇട്ടിട്ടുള്ളൂ, ഒരു ലൈറ്റും കൂടി ഇടണം. കാരണം ഇവിടെ തണുപ്പ് കൂടുതലായതുകൊണ്ട് ലൈറ്റിൻ്റെ ആവശ്യം, ചൂടിൻ്റെ ആവശ്യമുള്ളതുകൊണ്ടാണ് ലൈറ്റ് ഇട്ട് കൊടുത്തേക്കുന്നത്.